All India LIC Agents Federation Ottapalam branch കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ രാജേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് പൊതുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഫെഡറേഷൻ പ്രസിഡന്റ് പി സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ താലൂക്ക് ആശുപത്രി medical superintendent doctor Padmanabhan, blood bank ചുമതലയുള്ള ഡോക്ടർ കെ അൻവർ സാദത്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
2025 ഒക്ടോബർ മാസത്തിലാണ് നമ്മുടെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് നവംബർ ലാസ്റ്റോടു കൂടിയാണ് പൂർണ്ണമായി നമ്മൾ ബ്ലഡ് കളക്ട് ചെയ്യാനും ഇഷ്യൂ ചെയ്യാനും തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇൻഹൗസ് ക്യാമ്പുകളും ഔട്ട്റീച്ച് ക്യാമ്പുകളുമായി വളരെയധികം ക്യാമ്പുകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഇന്ന് ഒറ്റപ്പാലത്തെ LIC ഏജൻസിൻ്റെ ഫെഡറേഷൻ അവരൊരു വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഫെഡറേഷൻ സെൻട്രൽ സെക്രട്ടറി എ മുരളീധരൻ, ജില്ലാ treasurer T Balakrishnan, division president P Balamukundan, K V Sethumadhavan, Omana Suresh, Devi Sasikumar, technical head Sreelakshmi, V Sreedharan, V Sunilkumar, M N Sasikumar, A T Manikandan, Geetha Haridas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.
കുടുംബത്തിലെ ഒരു അംഗം, പ്രത്യേകിച്ച് ഏണിംഗ് മെമ്പർ, നിർഭാഗ്യവശാൽ അവർക്ക് ജീവഹാനി സംഭവിക്കുകയാണെങ്കിൽ അവരെ ആശ്രയിച്ച് കഴിയുന്ന ആ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുക എന്ന ഉത്തരവാദിത്വമാണ് തീർത്തും ഭാരത സർക്കാരിന്റെ കീഴിലുള്ള ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. അതിന്റെ കണ്ണികളായി ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ചെന്ന്, ഡോർ ഡോർ ചെന്നുകൊണ്ട് ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമുള്ള ഇൻഷുറൻസ് സംരക്ഷണം നൽകുക എന്ന ദൗത്യമാണ് 1956 മുതൽ LIC of India ഏറ്റെടുത്തിട്ടുള്ളത്.
Token number 51.
LIC agent ഫെഡറേഷനാണ് ഈ ദൗത്യം സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘടനയെ അപേക്ഷിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണ് നമ്മുടേത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം എല്ലാ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ All India LIC Agent Federation. 40 വർഷമായി രൂപീകൃതമായ ഈ ഫെഡറേഷൻ ഏജന്റുമാരുടെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു.
Token number 52.
അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധി കാര്യങ്ങളാണ് LIC agent federation ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രസക്തമായതും പ്രധാനമായതുമാണ് ഇന്ന് 9/2/2026-ന് ഇവിടെ നടന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് എന്നുകൂടി വളരെ അഭിമാനത്തോടെ അറിയിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നമുക്ക്.